ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ജോർജറ്റ് ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ കാണാൻ പോണേ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ്. ഇതിന്റെ ഫ്രണ്ടിൽ ഫുൾ ഇങ്ങനെ ഒരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൂടെ വന്നേക്കാം കേട്ടോ. ഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. രസമുള്ളൊരു കളക്ഷൻ ആണ്. ലോവർ പോർഷനിലാണെങ്കിലും ഇതാ നല്ല രസമുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഒരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും കേട്ടോ വരുന്നത്. രസമുള്ള കളർ ഷെയ്ഡും ഇതിന്റെ വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും വന്നേക്കും കേട്ടോ. ഈ സ്കാലപ്പ് കാണാൻ നല്ല ഭംഗിയാണ്. നല്ല രസമുള്ള ഫിനിഷിങ്ങിൽ കൊടുത്തേക്കുന്ന ഒരു സ്കാലപ്പ് ഒക്കെ വന്നേക്കുന്നത്. 799 ഉള്ളൂ റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡ് വരും. നല്ല രസമാണ് ഈ കളർ കാണാനായിട്ട്. ഫുള്ള് വർക്കാണ് വന്നേക്കുന്നത്. ഫ്രണ്ടിൽ ഫുള്ള് വർക്കും വന്നിട്ട് ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും കേട്ടോ വരുന്നത്. ദുപ്പട്ടയും ഇതാ ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് ഒക്കെ വന്നിട്ട് സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തേക്കുന്നത്. നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. 799 ഉള്ളൂ റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, രസമുള്ളൊരു ബ്ലൂവിന്റെ ഒക്കെ ഒരു വെറൈറ്റി ഷെയ്ഡാട്ടെ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ. ഇത് മൂന്ന് കളറേ വന്നിട്ടുള്ളൂ, വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. നമ്മുടെ കയ്യിൽ ഒരുപാടില്ല, സ്റ്റോക്ക് വളരെ കുറച്ചേ ഉള്ളൂ. ദുപ്പട്ടയും കാണാൻ ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഈ റേറ്റിന് ഇത് ഭയങ്കര ലാഭമാട്ടോ. ഈ ഒരു മെറ്റീരിയൽ നല്ല ജോർജറ്റിന്റെ മെറ്റീരിയൽ വന്നേക്കുന്നത്. ലൈനിങ് സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയലാണ് വരുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും മെറ്റീരിയൽ ജോർജറ്റ് തന്നെ വന്നേക്കുന്നത്. യോക്കിൽ നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡാ. അതിനകത്തൊരു പിങ്കും ഓഫ് വൈറ്റും ഒക്കെ കളറുള്ള എംബ്രോയിഡറി വർക്ക് വന്നേക്കുന്നത്. അതിനകത്തോട്ടൊരു സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. പിന്നെ ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും രണ്ട് സൈഡും ഇങ്ങനെ സ്കാലപ്പ് ഒക്കെ ചെയ്ത് വരുന്ന ദുപ്പട്ട രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്തിട്ട് ബോഡി ഫുൾ ഇങ്ങനെ ഒരു ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. 799 തന്നെയാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയലാ. രസമുള്ള ഒരു ഡിസൈനാണ് വന്നേക്കണത്. ഇതിനകത്ത് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും രണ്ട് സൈഡിലും സ്കാലപ്പ് ചെയ്തിട്ട് ബോഡി ഫുൾ ഇങ്ങനെ വർക്ക് വരണത്. അതിനകത്തോട്ട് ഒരു സീക്വൻസ് വർക്ക് ഒക്കെ വന്നിട്ടുണ്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് സെയിം തന്നെ ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വന്നേക്കണത്. എല്ലാവരും ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന കളർ ഷെയ്ഡ് ബ്ലാക്കാ. അതിനകത്തും സെയിം ഡിസൈൻ തന്നെയാണ് വന്നേക്കുന്നത്. നല്ല രസമാട്ടോ കാണാനായിട്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയല്ലേ. ബ്ലാക്കിൽ രണ്ട് സൈഡിൽ സ്കാലപ്പ് ഒക്കെ ചെയ്ത് ഫുള്ള് ത്രെഡ് വർക്ക് വരുന്ന ദുപ്പട്ടയാ. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം ആണ് വന്നേക്കുന്നത്.
നല്ല രസമാട്ടോ. നല്ല ലെങ്ത് കിട്ടും. ഒരു 48 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും നമ്മൾ കാണിച്ച് സെയിം ദുപ്പട്ട തന്നെയാണ് വരുന്നത്. ഇങ്ങനെ സ്കാലപ്പ് ഒക്കെ ചെയ്തിട്ട് ഫുള്ള് ത്രെഡ് വർക്ക് വരുന്നതാ. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് റേറ്റ് വ്യത്യാസം ഉണ്ട് കേട്ടോ. 899 ആണ് റേറ്റ്. നല്ല രസ, നല്ലൊരു ചെറിയ വർക്കാണ് വന്നേക്കുന്നത് യോക്കില്. അതിനകത്തൂടെ ഒരു സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡായിട്ടാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നെക്കൊക്കെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ കാണാനായിട്ട്. ദുപ്പട്ടയും കണ്ടോ, വൺ സൈഡിൽ നല്ല ഹെവി ആയിട്ട് തന്നെ ഇങ്ങനെ ത്രെഡ് വർക്ക് വന്നിട്ട് രസമുള്ളൊരു സ്കാലപ്പാ കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയായി സ്കാലപ്പൊക്കെ കാണാനായിട്ട്. ഈ സൈഡും സെയിം സ്കാലപ്പ് തന്നെ കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ള് വർക്കും വന്നിട്ടുണ്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് അതിന്റെ ഡാർക്ക് പർപ്പിൾ ഷെയ്ഡായിട്ട് വരുന്നത്. നല്ല ഡാർക്ക് ആണ്, നല്ല രസമുള്ള പർപ്പിൾ ഷെയ്ഡാ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ വന്നേക്കണേ. നല്ല രസമുള്ളൊരു ത്രെഡ് വർക്ക് വന്നിട്ട് സ്റ്റോൺ വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. കളറും ഭയങ്കര രസമുള്ള കളറാട്ടോ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ല രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെയാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു മജന്ത ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെയാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ഇത് നല്ല ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമല്ലേ കാണാൻ. യോക്കിലെ വർക്കെല്ലാം ഈ ഗോൾഡൻ വർക്കും കൂടെ വന്നു കഴിയുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ടയും സെയിം നമ്മളിപ്പോൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാണ് വന്നേക്കുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് വൺ ഇതാട്ടോ. നല്ലൊരു റെഡ് ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെയാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.